Hello guys, welcome back to my channel Unlimited ഡ്രീംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതേ ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് അറിയായിരിക്കും, ഇപ്പോൾ കേരളത്തിലെ എല്ലാ വീഡിയോകളിലും ഇവനൊരു ട്രെൻഡാണ്. ഒരു പേര് പറഞ്ഞാലൊന്നും ചിലപ്പോൾ എല്ലായിടത്തും ഉള്ള ആൾക്കാർക്കൊന്നും മനസ്സിലായി എന്ന് വരില്ല. കാരണം ഒരുപാട് പേരുകളുള്ള ഒരാളെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇവിടെ ഇവിടെ ദേ ഇയാൾ നമ്മുടെ ഇവിടെയൊക്കെ ഇവനെ ലോലോലിക്ക എന്ന പേരിൽ അറിയപ്പെടും. ഇപ്പോൾ ലോലോലിക്ക, ലൂബിയ്ക്ക, പിന്നെ എന്തൊക്കെയോ കുറേ പേരുകളിൽ ചിലതൊക്കെ ചെറിയെന്നൊക്കെ ഇതിനെ വിളിക്കുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് പേര് അറിയാത്ത സമയത്ത് ഞാനിതിനെ ചെറിയെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പല പല സ്ഥലത്തും ഇതുപോലെ എനിക്ക് തോന്നുന്നു ഒരു നാട്ടിൽ തന്നെ, കേരളത്തിൽ തന്നെ ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്നൊരു ഫ്രൂട്ട് ഇവൻ മാത്രമായിരിക്കും. കാരണം നമ്മൾ ഇപ്പോൾ എന്താ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പേരൊക്കെ ആണെങ്കിൽ തമിഴ്നാട്ടിൽ, തമിഴിലെന്താ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടിൽ വേറെ പേരായിരിക്കും. എന്തുവാ നാരങ്ങയ്ക്ക് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലെ എരി എന്ത് എറുമ്പ് സെമ്പഴമെന്നോ എങ്കോ എന്തോ ആണെന്ന് തോന്നുന്നു പറയുന്നത്. അപ്പം അങ്ങനെ വേറെ വേറെ നാട്ടിലൊക്കെ പല പേരുകൾ കാണും. പക്ഷെ ഒരു നാട്ടിൽ തന്നെ പല ജില്ലകളിലും ഇവൻ പല പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഭയങ്കര ഒരു സംഭവമാണ്. അപ്പോൾ ദേ മരം മുഴുവൻ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുക. ഇതൊക്കെ കണ്ടോ, താഴെ മുതൽ നമ്മുടെ മരം കംപ്ലീറ്റ് ആയിട്ട് ഇവനിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. മരം ഫുള്ളായിട്ട് കവർ ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ പല പല പേരുകളിലാണ് ഞാൻ പറഞ്ഞല്ലോ പല നാടുകളിലും അറിയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ അമ്മയുടെ വീട് ചങ്ങനാശ്ശേരിയിലാണ്. അവിടെയൊക്കെ ഇതിനെ ലൂബിയ്ക്ക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പണ്ട് ഇതിനാണെങ്കിൽ എനിക്കിതിനെ സംഭവം അറിയാത്ത ഞാൻ ഇത് ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നു എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മുതലേ ഈ മരം ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ വെച്ചതാണെന്ന് വിചാരിക്കരുത്. കാരണം നമ്മളിത് ഈ വീട് വെക്കുന്ന സമയത്ത് നമ്മുടെ പഴയ വീടും ഈ ഇവിടായിട്ട് ദേ ഈ തെങ്ങൊക്കെ നിൽക്കുന്ന അവിടെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ച സമയത്ത് ഇത് വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. കേട്ടെ, മൂട്ടിൽ നിന്ന് കണ്ടാൽ അറിയായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഇത് പിന്നെയും എത്തു വന്ന് കിളിച്ച് കിളിച്ച് ഇത്രയും വലിയതായതാണ്. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, ഇതെനിക്ക് തോന്നുന്നു ഇതിൻ്റെ അരി വീണിട്ടൊന്നുമല്ല, ഇത് തൈയായിട്ടാണെന്ന് തോന്നുന്നു കിളിക്കുന്നത്. ഇത് കമ്പ് വെച്ച് ഞാൻ കിളിപ്പിച്ച് നോക്കിയിട്ടില്ല. പക്ഷേ എന്തായാലും കുരു വീണല്ല കിളിക്കുന്നതെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇത്രയും വർഷം ഞാനിതിനെ കണ്ടിട്ട് ഇതിൻ്റെ ഒരു തൈ പോലും കിളിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതേസമയം റംബുട്ടാൻ്റെ ഒക്കെ ആണെങ്കിൽ താ ആ സീസൺ കഴിയുമ്പോൾ ആ തറ മുഴുവൻ നമുക്ക് തൈയായിരിക്കും. ഇവിടെ എല്ലാം വീണ് കിടപ്പുണ്ട്. പക്ഷേ ഇതിനങ്ങനെ ഞാൻ തൈ തൈ കിളിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പം ഇത് എനിക്ക് തോന്നുന്നു എവിടുന്നോ കൊണ്ടുവച്ചതാണ് ഈ തൈ ഇങ്ങനെ കിളിച്ചത്. ഇപ്പം എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സുണ്ട്. അപ്പം എന്താ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തൊട്ടുള്ള മരമാണ്. അപ്പം ഇരുപത്തഞ്ച് വർഷത്തിന് മേളിൽ പ്രായമുണ്ട് ഇതിന്. വെട്ടിക്കളഞ്ഞിട്ട് പിന്നെയും കിളിച്ച് വന്നത്. വെട്ടിക്കളഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം വെച്ചാൽ ഒരു നിവൃത്തിയില്ലാത്ത ഒരു സിറ്റുവേഷനിലാണ് നമ്മളിത് വെട്ടിക്കളഞ്ഞത്. കാരണം വീട് പണിയുടെയൊക്കെ സമയത്തായപ്പം അങ്ങനെ. പക്ഷേ എന്താ പൂർവാധികം ശക്തിയോടെ അവൻ തിരിച്ചു വന്നു.
അപ്പോൾ നമുക്ക് ഇനി രണ്ട് മൂന്ന് മാസത്തേക്കുള്ള അച്ചാറിനും ഉപ്പിലിട്ടതിനും ഒക്കെ എന്താ ഇത് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ഈ മരം മുഴുവനുണ്ട്. അപ്പോൾ ഇത് ഇന്ന് പറിച്ചു വെക്കാൻ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് പറിക്കാൻ പോവാണ്. നമുക്കിത് ഉപ്പ് കൂട്ടി തിന്നാം, ഉപ്പിലിട്ട് തിന്നാം, അച്ചാറിടാം, വൈനൊക്കെ ഇത് വെച്ചുണ്ടാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഞാനിതൊരു വൈൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം ദേ നമുക്കിതിനെ ഒന്ന് കാണാം. അപ്പോൾ ദേ താഴെ നിന്നൊക്കെ ഓൾമോസ്റ്റ് നമ്മുടെ ഇവിടെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പണിക്കാരും ഇത് എന്താ കല്ല് കെട്ടാനായിട്ട് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറിച്ചു, അങ്ങനെയൊക്കെ കുറേ പോയി. മുകളിലോട്ട് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് പറിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ താഴെയെല്ലാം എന്തേ കണ്ടില്ലേ, ചപ്പും കാടും ഒക്കെ പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് താഴോട്ട് പറിച്ചിട്ട് കഴിഞ്ഞാൽ കിളി കൊത്തിയതാണോ അതോ നമ്മൾ പറിച്ചിട്ടാണോന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ സാധാരണ ഞാൻ കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡ് കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ മരത്തിൻ്റെ തടിയെ ചവിട്ടി ഇതിൻ്റെ പുറത്ത് കയറി നിന്നാണ് ഞാനിത് സാധാരണ പറിക്കാറുള്ളത്. ഞാൻ അത്യാവശ്യം മരത്തിലൊക്കെ കയറും കേട്ടോ. ഞാനൊരു മരം കയറിയാണ്. അതുകൊണ്ട് നമ്മളിതിൻ്റെ പുറത്ത് കയറും. ഷീറ്റിന് വർഷം കൂടുന്നോറും പ്രായം കൂടി കൂടി വരികയാണ്. അതുകൊണ്ട് ഇനി ഇത് പൊട്ടി താഴെ വീഴുമെന്ന് അറിഞ്ഞുകൂടാ. പൊട്ടി താഴെ വീണാൽ അടുത്ത എൻ്റെ ഇൻട്രോ ഞാൻ പറയുന്ന ഹോസ്പിറ്റലിലായിരിക്കും. വലിയ ഹൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ചത്തൊന്നും പോവില്ല, കയ്യും കാലൊക്കെ ഒടിയുമായിരിക്കും. ഏ വീഴത്തില്ല, വിശ്വാസം അതല്ലേ എല്ലാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറത്ത് കയറി തന്നെ ഇത്തവണയും പറിക്കാൻ പോവാണ്. താഴെ ഇതിന് നേരെ പറിച്ച് ഇങ്ങനെ കഴിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ മുഴുവൻ വവ്വാലൊക്കെ വരുന്നതാണ്. ഇതൊക്കെ അകത്ത് കയറ്റി വല്ല നിപ്പ ഇത് ഇതൊക്കെ നിന്ന് പണ്ടൊക്കെ നേരെ പറിച്ച് നമ്മൾ കഴിക്കുമായിരുന്നു. ഇപ്പോൾ പക്ഷേ കഴിക്കാൻ പേടിയാണ്. കാരണം ഇവിടെ അടുത്തൊക്കെ വവ്വാലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് വല്ല നിപ്പ വൈറസ് വല്ല വന്ന് തട്ടിപ്പോയാലോ. അതുകൊണ്ട് നമുക്ക് കഴുകിയിട്ടേ കഴിക്കാവൂ കേട്ടോ. ഷീറ്റിന് അത്യാവശ്യം ബലമൊക്കെ ഉള്ളതാണ്. മുപ്പത്തേഴ് കിലോ താങ്ങാനുള്ള ശേഷിക്ക് ഈ ഷീറ്റിനുണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അന്നും ഇന്നും എന്നും ഞാനൊരു മുപ്പത്തേഴ് കിലോയിൽ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് ഞാൻ മുകളിലോട്ടും പോകുന്നില്ല താഴോട്ടും പോകുന്നില്ല, അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കുകയാണ്. ആ പിന്നെ അധികം വെയിറ്റ് ഇല്ലാത്തതാണ് നല്ലത്. അപ്പോൾ ഇപ്പോഴും ഇതിന് ബലം ഉണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പ്രതീക്ഷ തെറ്റിക്കഴിഞ്ഞാൽ അത് അടുത്ത വ്ളോഗിൽ ഞാൻ അറിയിക്കാം. അപ്പം നമ്മളിതിനെ കയറാൻ പോവാണ്. താഴെ ഫസ്റ്റ് ചുവടുവെപ്പ് ഇവിടെ കയറാം. മറ്റേ ഷീറ്റ് കടകട കടകടോന്നൊക്കെ കേൾക്കുന്നു, ഒടിഞ്ഞ് വീഴുമോ എന്തോ. അങ്ങനെ സക്സസ്ഫുള്ളായിട്ട് മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു ഗൈസ്, പാമ്പാണോ എന്ന് വിചാരിച്ചു. പാമ്പല്ല. അപ്പോൾ ഇത് താഴേന്ന് കവറ് നമുക്ക് എടുക്കാം. ഇവിടെയൊക്കെ ഭയങ്കര ഈച്ചയാണ്, വായിക്കകത്തൊക്കെ കയറുന്നു. അപ്പം നമുക്ക് അമ്മേ. ഏ ആ മരത്തെ ചവിട്ടി. അയ്യോ. അമ്മ അവിടെ നിന്നോട് ചോദിക്കുന്നത് എങ്ങനെ വലിഞ്ഞ അതിന്റെ മണ്ടേ കയറി എന്നൊക്കെ.
വല്യമ്മ അവിടെ നിന്ന് താഴെ ഇറങ്ങി വേണ്ട നാട്ടുകാർ കണ്ട എന്തോ വിചാരിക്കുന്നു, നാട്ടുകാർ കണ്ട എന്ത് വിചാരിക്കാനാ, എന്റെ വീട് എന്റെ വീട്ടിലെ മരം, അതിൽ ഞാൻ എന്റെ കയ്യും കാലും ഉപയോഗിച്ച് കയറുന്നു, അതിൽ നാട്ടുകാരെന്ത് വിചാരിക്കാനാ? അങ്ങനെയൊക്കെ വിചാ നാട്ടുകാരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നാട്ടുകാരെ പറ്റി ചിന്തിക്കാറേ ഇല്ല. നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ ഗൈസ്, ഈ നാട്ടുകാരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും? I don't care. ഞാൻ അങ്ങനെ ചിന്തിക്കാറേ ഇല്ല. നമ്മളൊരു മോശം പരിപാടിയോ അല്ലെങ്കിൽ എന്താ വൃത്തികെട്ട പരിപാടിയോ ഒന്നും അല്ലല്ലോ ചെയ്യുന്നത്. നമ്മളൊരു മരത്തെ കയറി നമുക്ക് ഇഷ്ടമുള്ളത് പറിക്കുന്നു. അയൽവക്കത്തെ വീട്ടിൽ കട്ട് പറിക്കാന്നറിയല്ലോ പോയത്. പിന്നെ നാട്ടുകാരെന്ത് വിചാരിച്ചാൽ നമുക്കെന്ത്? വിചാരിക്കുന്നവരൊക്കെ അങ്ങോട്ട് സൈഡിൽ ഒരു സൈഡിലോട്ട് മാറി എന്ന് വിചാരിച്ചിട്ട് അവരുടെ പാട്ട് നോക്കി പോകും, അത്ര തന്നെ.
ഇവിടെ മുഴുവൻ എന്താ ചെറിയ പ്രാണിയില്ലേ, അതാണ് പറന്ന് പറന്ന് വായിക്കത്തൊക്കെ കയറുന്നു. ഡേർട്ടി ഫ്ലവേഴ്സ് വീഴത്തില്ല. അങ്ങനെ ദേ അത്യാവശ്യം നമ്മളൊരു പകുതി കവറ് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും വെച്ച് ഒത്തിരി പറിക്കണ്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് പറിച്ചാൽ മതിയായിരുന്നു. ഇത് കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിക്കാവേ. നമുക്ക് തുളസി മുകളിലോട്ട് വെക്കാം. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിന് ഇനി അച്ചാറിടാം. നല്ലപോലെ കഴുകണം കേട്ടോ, കാരണം കിളിയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതല്ലേ. അങ്ങനെ ഇന്നലെ പറിച്ച് നമ്മുടെ ലൗലോലിയ്ക്ക അച്ചാറിടാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ ദേ കറിവേപ്പില നിൽക്കുന്നു. നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ആവശ്യമുണ്ട്. കറിവേപ്പില കിട്ടി. പിന്നെ ഇനി കാന്താരി മുളക് പറിക്കാം.
ലൗലോലിയ്ക്ക പറിച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ അച്ചാറിടുന്നത്. അപ്പൊ ദേ നമ്മുടെ ഇന്നലെ പറിച്ച ലൗലോലിക്കയൊക്കെ മുഴുവൻ ഇരിപ്പുണ്ട്. പകുതി ഇന്നലെ അമ്മ ആർക്കും കൊടുക്കാനോ എന്തോ എടുത്തോണ്ട് പോയി. അപ്പൊ ബാക്കി ഇത് കുറച്ച് ഇത്രയുണ്ട്. അപ്പൊ ദേ ഇതിന്റെ ഈ ഞെട്ടില്ലേ, അതൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പൊ നമുക്ക് ഇതിന്റെ ഞെട്ടൊക്കെ ദേ ഞെട്ടൊക്കെ കളഞ്ഞ് പൊടിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഇതിന് ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നമുക്കൊന്ന് കഴുകിയെടുക്കാം. നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം.
അങ്ങനെ നമ്മുടെ ലൗലോലിയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അച്ചാറിന്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഈ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അടുപ്പത്ത് നമ്മള് നമ്മുടെ ലൗലോലിയ്ക്ക എന്താ ചെറിയ വെള്ളത്തിന് പുഴുങ്ങാനായിട്ട് ഇട്ടിരിക്കുക. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അച്ചാറിന്റെ പ്രിപ്പറേഷൻ വീഡിയോയിൽ പറയാം. അങ്ങനെ ഫൈനലി ലൗലോലിയ്ക്ക പറിച്ച് നമ്മൾ അതിനെ നല്ല അടിപൊളി അച്ചാറായിട്ട് എടുത്തിട്ടുണ്ട്. അച്ചാറിന്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പൊ അതേ നമ്മൾ ചോറും കൂട്ടി ഒരു പിടി പിടിക്കാൻ പോവാണ്. അതിന്റെ കൂടെ കൂട്ടിനായിട്ട് നമ്മുടെ അച്ചാറിന്റെ കൂട്ടിന് ഓമയ്ക്കാ തോരനുണ്ട്, അതുപോലെ തന്നെ ഒരു മീൻ കറിയുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാതെ വരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.